ഹലോ ഹായ്. അപ്പോൾ നമ്മുടെ ചെന്നൈയിലെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്നൈ വന്നിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എടുത്തു. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. ഇവിടെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ചായ മസ്റ്റാണ്. ഇവിടുത്തെ നല്ല ക്രീമി ടെക്സ്ചറുള്ള പാലാണ് കേട്ടോ. പക്ഷേ ടേ ചായക്ക് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ച് ഇന്ന് അപ്പവും മുട്ടക്കറിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെളിയിൽ ചിക്കൻ വാങ്ങിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയാണ് ഈ വെളിയിൽ ഇങ്ങനെ, അല്ല അതായത് റോഡിൽ ഇങ്ങനെ മഴവെള്ളം ഇങ്ങനെ കിടക്കുന്നത്. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ കേട്ടോ.
കൊള്ളാം.
അങ്ങനെ ഞങ്ങൾ ചിക്കൻ കടയിലെത്തി. രണ്ട് പ്രതിമ തൂക്കിയിട്ടേക്കുന്നുണ്ടോ, ഇതാണ് ചിക്കൻ കട. അപ്പം അഞ്ചേട്ടൻ എന്നെ കളിയാക്കി പറഞ്ഞു, നമ്മൾ നിങ്ങൾക്ക് റോസ് വേണോ വെള്ള വേണോ എന്ന്. ഇവിടെ ബോൺലെസ് ചിക്കനാണ് കേട്ടോ കിട്ടുന്നത്. ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ. അത് മാംസം മാത്രമേ ഉള്ളൂ, നമുക്ക് തൂക്കി കിട്ടും. പിന്നെ ഇവിടെ എവിടെ നോക്കിയാലും കോവിലുകളാണ്, അതായത് അമ്പലങ്ങളാണ്.
ആ ചുമന്ന പഴം കൂടെ ചോദിക്കണേ.
അങ്ങനെ ഞങ്ങൾ ഫ്രൂട്ട്സ് കടയിൽ കയറി അവിടുന്ന് കുറച്ച് എന്താ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. അപ്പം ഇവിടെ ആണെങ്കിൽ മത്തങ്ങ, നമ്മുടെ മലബാർ അല്ല മത്തങ്ങ അല്ലല്ലോ, വെള്ളരിക്ക ഇവിടെ കിട്ടത്തില്ല. ഭാഗ്യത്തിന് നമുക്ക് രണ്ട് മലബാർ വെള്ളരിക്ക കിട്ടും, നമ്മുടെ കേരളത്തിലെ വെള്ളരിക്ക. അത് കഴിഞ്ഞിട്ട് മത്തങ്ങയ്ക്ക് വേണ്ടി കുറച്ച് ഞങ്ങൾ തിരക്കി നടന്നിട്ട് പിന്നെ ലാസ്റ്റ് മത്തങ്ങ കിട്ടി. ഇവിടെ ഒരു വലിയ മത്തങ്ങയ്ക്ക് നാൽപ്പത് രൂപയേ ഉള്ളൂ. അതും ഒരു കിലോ, ഒരു കിലോ ഒന്നര കിലോയൊക്കെയുണ്ട്. ഭയങ്കര വിലക്കുറവാണ് പച്ചക്കറികൾക്കെല്ലാം. പിന്നെ ഞങ്ങൾ നേരെ ഫുഡൊക്കെ കഴിച്ചിട്ട് രേവതി സ്റ്റോഴ്സിലോട്ടാണ് പോയത്. വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇവിടെ വീഡിയോസ് അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ആ ഇത് കുഞ്ഞുങ്ങളുടെ കിഡ്സ് സെക്ഷനാണ് കേട്ടോ. ഭയങ്കര വിലക്കുറവാണ്. നൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക് ഫ്രോക്ക്, ഈ ക്യാപ്പുകൾക്കൊക്കെ ഇരുപത് രൂപ, മുപ്പത് രൂപ, പത്ത് രൂപയ്ക്കൊക്കെ സാധനങ്ങളുണ്ട്. നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ സഞ്ചിയാണ് ഇവർ തരുന്നത്. അതിനകത്ത് നമ്മൾ ഈ അമ്പത് രൂപ, അറുപത് രൂപ അല്ലെങ്കിൽ പത്ത് രൂപ, ഇരുപത് രൂപയുടെയൊക്കെ സാധനം കുറേ പറക്കിയിടും. പൈസ പോകുന്ന വഴി അറിയത്തില്ല, പക്ഷേ നമുക്ക് നല്ല നല്ല സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഇവിടെ നിന്നാണ് നമ്മുടെ കുളിക്കുന്ന സോപ്പില്ലേ, കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന സോപ്പ് ഒരു പാക്കറ്റിന് നൂറ്റി നൂറ്റി ഇരുപത്തൊമ്പത് രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അഞ്ച് സെറ്റ് അതിനകത്തുണ്ട്. അങ്ങനെ ഭയങ്കര റേറ്റ് കുറവിൽ നമുക്ക് സാധനങ്ങളൊക്കെ ബൾക്കായിട്ട് എടുത്തുകൊണ്ട് വരാൻ പറ്റും. രേവതി സ്റ്റോഴ്സ്, ശരവണ സ്റ്റോഴ്സ് അങ്ങ് അമ്പത്തൂരിലാണ്. രേവതി സ്റ്റോഴ്സ് സൂപ്പറാണ് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ചൊക്കെയാണ് ഉണ്ടാവും, നല്ല ഫ്രോക്കുകളൊക്കെയാണ് ഡെയിലി വെയറിന് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്നത്. പിന്നെ പാത്രക്കടയിൽ കയറി ഞാനൊരു ചോറ് കൊണ്ടുവന്ന പാത്രമൊക്കെ വാങ്ങിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവരുടെ തന്നെ നാല് ഫ്ലോറുണ്ട്. അപ്പോൾ ഫോർത്ത് ഫ്ലോറിലാണ് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ പറ്റുന്നത്. പിന്നെ ഇതുപോലുള്ള ഫുഡ്, കട്ട്ലൈറ്റ് ഉണ്ടായിരുന്നു. കട്ട്ലൈറ്റ് ഒരുമാതിരി കിഴങ്ങ് പോലായിരുന്നു, പക്ഷേ കോഫി സൂപ്പറായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫ്രണ്ടിൽ മണി ടെക്സ്റ്റൈൽസ്. അപ്പോൾ ഇത്രയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.